Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് 34 ബിഗോണിയ വെറൈറ്റീസ് കളേഴ്സ് ഉള്ളതാണ്. അതുപോലെ തന്നെ 14 ഫിറ്റോണിയ കോംബോ ആയിട്ട് കൊടുക്കുന്നതും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ, പോട്ടി മിക്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇത് ആദ്യത്തെ വീഡിയോ ആണ്, ഫിറ്റോണിയൻ്റെയും ബിഗോണിയൻ്റെയും ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ രണ്ടും ഞാൻ ഒന്നിച്ച് ചെയ്യാമെന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ ഓരോന്നായിട്ട് ഞാനിങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയാണ്. ഫിറ്റോണിയൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഞങ്ങൾ കൊടുക്കുന്ന പ്ലാൻ എന്ന് പറയുന്നത് ജിഫി ബാഗിൽ വരുന്നതാണ്. പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചകിരിച്ചോറ്, മണ്ണ് എന്നിവ മിക്സഡായിട്ട് വരുന്നതാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഒപ്പം ചാണകപ്പൊടിയും ഉണ്ട്. അപ്പോൾ ഇത് പ്ലാന്റിൻ്റെ സൈസും കൂടിയാണ്. ഈ മൂന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷമാണ് പ്ലാന്റ് നടുന്നത്. അതായത് ജിഫി ബാഗിലേക്കാണ് നടുന്നത്. അപ്പം നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആണ് അയക്കുന്നത്, വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടാകും, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാനും പറ്റില്ല. നമുക്കൊരു ഇളം വെയിൽ കിട്ടുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിലേ വെക്കാവൂ. അതായത് ഔട്ട്ഡോർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഇൻഡോർ ആയിട്ട് തന്നെ ഉപയോഗിക്കുകയും വേണം. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ബിഗോണിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി, കരികിലപ്പൊടി എന്നിവ മിക്സ് ചെയ്തതിന് ശേഷമാണ് ബിഗോണിയ പ്ലാന്റ്സ് നടുക. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആഴത്തിൽ ഇറക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു മിനിമം ഒരാഴത്തിൽ ഇറക്കി വെച്ച് നട്ടാൽ മതി. പിന്നെ വരുന്ന കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ തണ്ട് മുറിച്ചിട്ട് വേറൊരു പോട്ടിലേക്ക് നട്ട് വെക്കാം. നട്ട് വെക്കുമ്പോൾ ഇതേ പോട്ടി മിക്സ് തന്നെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും നല്ല റൂട്ടഡായ പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, 34 വെറൈറ്റീസാണ് ബിഗോണിയൻ്റെ പ്ലാന്റ്സിൽ വരുന്നത് തന്നെ. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ബിഗോണിയ പ്ലാന്റ്സിന് ഒരുപാട് വെയിൽ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കുകയും ചെയ്യരുത്. ഒരു ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കുക. ഒരുപാട് തണലും ആവശ്യമുള്ളൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ വെയിൽ ചെറുതായി കിട്ടുന്ന രീതിയിൽ, അതായത് ചെടിക്ക് വളർച്ചയ്ക്ക് വേണ്ടി ചെറുതായി കിട്ടുന്ന രീതിയിൽ വെക്കുക. അപ്പോൾ നമ്മൾ ഈ ചെടിയിലുണ്ടാകുന്ന ഫംഗസ് തടയാൻ വേണ്ടിയിട്ടൊരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. കുറച്ച് കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ ചാണകപ്പൊടിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കൂടി നന്നായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഒരു പോട്ടിലേക്ക് മാറ്റി ഒരു 3 ദിവസത്തേക്ക് അടച്ച് വെക്കുക. അതിന് ശേഷം ആ പോട്ട് തുറന്നതിന് ശേഷം ഇച്ചിരി കൂടി വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇലകൾക്ക് നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഇലകൾക്കും വേരുകൾക്കും നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഇതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളിലുണ്ടാകുന്ന ഫംഗസ്, ചീയൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തടയാൻ വേണ്ടിയിട്ടും കൂടിയാണ്. കഞ്ഞിവെള്ളം നല്ല സാധനമാണ്. നമ്മുടെ ചെടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നല്ലൊരു അടിപൊളി സാധനം കൂടിയാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സ് രണ്ടെണ്ണമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. ഒന്ന് ബിഗോണിയ, ഫിറ്റോണിയ ഒരേ രീതിയിൽ വളർത്തേണ്ട രണ്ട് ചെടികളാണ്. ഒരുപാട് വെയിൽ പറ്റില്ല, അതുകൊണ്ട് ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കുകയും ചെയ്യണം. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.